ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മെഴ്സിഡസ് ബെൻസിന്റെ ഒരു ഒരു സൂപ്പർ ലക്ഷറിയസ്, അതായത് ലക്ഷറിയിലെ ഏറ്റവും ടോപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് S Class ആണെന്ന് പറയും. അങ്ങനെ ഒരു ത- തരം വാഹനം. അതും തന്നെ നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു കമ്പനി ഷോറൂം മെയിൻറ്റെയിൻ ചെയ്ത പോലെ നമുക്ക് തോന്നും. അത്തരത്തിലാണ് ഇതിന്റെ ഒരു ബോഡി ലൈനിങ്ങും കാര്യങ്ങളും മൊത്തം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വീഡിയോ നമ്മൾ പറയാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ Razi Cars channel ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, കൂടെ കൂടെ. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരം പ്രീമിയം കാറുകൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും എത്തിച്ചു കൊടുക്കാനും വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മെഴ്സിഡീസ് ബെൻസിന്റെ എസ് ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അപ്പോൾ ഈ എസ് ക്ലാസ്സിൽ തന്നെ എസ് ക്ലാസ് എന്ന് പറഞ്ഞ വേരിയന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാലം മുതലേ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, നമുക്ക് ഡബ്ല്യു വൺ ടു സിക്സ് മുതൽ W one two six, one forty, പിന്നെ two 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 zero, two two one, two two two, two two three എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് വേരിയന്റുകളുണ്ട് നമുക്കിതിൽ വരുന്നത്. ഇത് എസ് ത്രീ ഫിഫ്റ്റി എന്നുള്ള വേരിയന്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വാഹനം. ഒരു ഗ്ലാസ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഇപ്പൊ ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഇത് രണ്ടായിരത്തി പതിനഞ്ചിലത്താണ്. അതുപോലെ സിഗ്നേച്ചർ വരെ ഉണ്ട്. സിഗ്നേച്ചർ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടാണ് സിഗ്നേച്ചർ രൂപത്തിൽ വന്നിട്ടുള്ളത്, അത് ഉണ്ട്. അതുപോലെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ഇന്റീരിയറിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഡസൺ കണക്കിന് ഫീച്ചേഴ്സ് ആണുള്ളത്. അതെന്തൊക്കെയാണ് നമ്മൾ കൂടുതൽ നോക്കുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത് ഈ ഒരു ഗ്രില്ലിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് പഴമുണ്ട് എന്നാൽ പുതിയതുമാണ്. അങ്ങനെയാണ് ഈ ഗ്രില്ലിനെ നമുക്ക് സൂചി സൂചിപ്പിക്കുക. അപ്പൊ ഇതിലിപ്പോ ഈ സമയത്ത് വന്നിട്ടുള്ള ഈ ക്ലാസ്സിലൊക്കെ ഇവിടെ വലിയ ഗ്രില്ലില് വലിയ എംബ്ലമൊക്കെ വന്നിട്ടുന്ന ഒരു ടൈപ്പാണ് ഉണ്ടായിരുന്നത്. അന്ന് അത് എന്ന് പറയുമ്പോൾ ലക്ഷറിയസിനെ ഫീൽ ചെയ്യുന്നതാണെങ്കിലും ഇതിനൊരു പ്രത്യേക ഒരു ഗമ തന്നെയുണ്ട്. ഇവിടെ ഒരു ലോഗോ എംബ്ലമൊക്കെ കൊടുത്തിട്ട് വരുമ്പം അതിന് പ്രത്യേക ഒരു സുഖം. ഇത് ഇത് കണ്ട് ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീലാണ്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് കാര്യങ്ങൾ, ഇതിൽ യാതൊരുവിധ ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. നമുക്ക് കമ്പനിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നിങ്ങൾ തന്നെ അപ്പോയിന്റ്മെന്റ് എടുത്ത് നിങ്ങൾ എക്സ്പെൻസ് തരികയാണെങ്കിൽ നമുക്ക് കമ്പനി കൊണ്ടുവരെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ തരുന്നുണ്ട്. അപ്പൊ അത്രയും നല്ലൊരു നല്ല ക്ലീൻ വെൽ മെയിൻറ്റെയിൻ ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ ഉണ്ട്. കാരണം ആകെ നാല്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു ഗെറ്റപ്പ് ഫീൽ ചെയ്യും. ഇത് പിന്നെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ വലിയൊരു സൈസാണ് ഇതിനെ ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ആഡംബരമായിട്ട് ഉള്ളൊരു സൈസാണ്. ഒരു സൈഡ് പ്രൊഫൈൽ കാണുമ്പോൾ ടയർ നമുക്ക് അത്യാവശ്യം ഒരു ninety eighty five percentage ninety percent tyre ഉണ്ട്. നല്ല നല്ല ഫിനിഷിങ്ങിൽ ഇപ്പോൾ പ്രത്യേക തരം ഒരു അലോയ് വീലാണ് എസ് എസ് ത്രീ ഫിഫ്റ്റി അതുകൊണ്ട് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ സൈഡ് പ്രൊഫൈൽ ലൈനിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ. അതുപോലെ നമുക്ക് മിറർ മിറർ ഫോൾഡിങ് ആണ്. പിന്നെ അതിൽ തന്നെ ലൈറ്റ് ഇൻഡിക്കേഷനും ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. താഴെ ക്രോമിങ് ബീഡിങ് പോലെ ക്രോമിയത്തിന്റെ ഒരു ബീഡിങ്ങും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിൻ കാര്യം പറയേണ്ടത് സോഫ്റ്റ് ക്ലോസ് ആണ് വണ്ടി. അപ്പൊ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക് കയറി പോകും. അപ്പൊ അത് എസ് ക്ലാസ്സിലുള്ള ഒരു ഫീച്ചറാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ.
അപ്പം അതുപോലെ റീപ്ലേസ്മെന്റ് കാര്യം ഒന്നും എടുത്ത് പറയുന്നത് ഏത് ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഇല്ലാത്തൊരു വാഹനമാണിത്. പിന്നെ ഇത് നമ്മൾ പറഞ്ഞ എസ് ത്രീ ഫിഫ്റ്റി എന്നുള്ള ബാഡ്ജിങ് കമ്പനിയോട് കൊടുത്തിട്ടുണ്ട്. ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല ഇതൊക്കെ ഓൾറെഡി ഒരു ചേഞ്ചസോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഒക്കെ മെഴ്സിഡീസിന്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ ഇതിലുള്ളതാണ്. S three fifty V six എഞ്ചിനോട് കൂടി വരുന്ന വാഹനമാണ് വാഹനമാണ് അത്. എസ് ക്ലാസ് എല്ലാം മിനിമം സിക്സ് സിലിണ്ടർ ആണ് വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ S three fifty V six three litre ആണ് വണ്ടി. അത്രയും പവറും കാര്യങ്ങളൊക്കെ നമുക്ക് മോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്റീരിയറിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ കൂടുതൽ എക്സ്പ്ലനേറ്റുള്ള വീഡിയോസ് ഉണ്ട് ഇതിൽ തന്നെ. നമുക്ക് എന്തൊക്കെയാണ് ഇന്റീരിയറിലുള്ളത് നോക്കാം. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ ഒരു യമണ്ടൻ വണ്ടിയാണ്. ഭയങ്കര എന്താ പറയാ വലിയ സൈസ് ആണ്. യാത്ര ചെയ്യുമ്പോൾ നമുക്കതിങ്ങനെ വേറൊരു എക്സ്പ്രഷൻ. ഇപ്പം ഇ ക്ലാസ്സിലോ സി ക്ലാസ്സിലോ യാത്ര ചെയ്താൽ ഫീലല്ല, എസ് ക്ലാസ്സിൽ വേറെ തന്നെ ലെവലാണ്. പിന്നെ അത് അറിയാലോ, സസ്പെൻ സസ്പെൻഷനൊക്കെ എർമാറ്റിക് സസ്പെൻഷനാണ്. ഫുള്ളി കറക്റ്റ് പ്രോപ്പർ വർക്കിംഗ് കാര്യങ്ങൾ, ഹൈറ്റ് കൂട്ടലും കുറക്കലും എല്ലാം പ്രോപ്പർ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫുൾ വർക്കിംഗ് ആണ്. അതിന്റെ ഇന്റീരിയറിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഉൾവശത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മളൊരു എന്താ പറയാ ഒരു ഒരു ആഡംബരമായിട്ടുള്ള എന്തെങ്കിലും ഏരിയ എന്ന് എനിക്ക് പറയാൻ പറ്റും കഴിയുന്നില്ല. ഒരു റൂമിൽ ഇപ്പൊ നമ്മൾ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ടാവോ അതുപോലെ ഉള്ളൊരു ഇതാണ് ഫീലാണ് നമുക്ക് ഇതിൽ കയറി കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇപ്പൊ ഇതിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബട്ടൺ സ്റ്റാർട്ടാണ് വാഹനം. ഇതിന്റെ മീറ്ററിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മീറ്ററിലൊക്കെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു വലിയ ഡിസ്പ്ലേ ആണോ, രണ്ട് ഡബിൾ ഡിസ്പ്ലേ പോലെ, അതായത് മീറ്ററിനും ഇതൊന്നും ഒരുമിച്ച് വരുന്നൊരു വലിയ ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. ആകെ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസാണ്. ഇപ്പോൾ നമ്മൾ പുതിയ സർവീസിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വീക്കിലാണ് അപ്പോയിൻമെന്റ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കാലിക്കറ്റ് ബ്രിഡ്ജ് വേയിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ഇപ്പോൾ ഇനി ലേറ്റസ്റ്റ് സർവീസ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർക്ക് നെക്സ്റ്റ് പതിനയ്യായിരം കിലോമീറ്ററിൽ സർവീസ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നമുക്ക് സ്റ്റെയർ വീല് കാര്യങ്ങളൊക്കെ ഇത് ബീജ് ഫുള്ളി ബീജാണ്. ഇവിടെ മെഴ്സിഡീസിന്റെ ലോഗോ ഉണ്ട്. ഇവിടെ മെഴ്സിഡീസ് ബെൻസ് എന്ന് എഴുതിയിട്ട് ഉള്ളൊരു ലെറ്റർ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ ബട്ടൺ സ്റ്റാർട്ടാണ് നമുക്ക് വരുന്നത് ഈ മോഡലിൽ വരുന്നത്. സ്റ്റിയറിംഗ്, ഗിയർ, പെഡൽ ഷിഫ്റ്റ് അതൊക്കെ നമ്മൾ നോർമലി വരുന്ന ഫീച്ചറാണ്. ഇതിൻ്റെതായിട്ടുള്ള എക്സ്ട്രാ ഫീച്ചേഴ്സുകൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഇതിന്റെ വേറൊരു ഫീച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഈ നമ്മളെ എ സിയുടെ ബ്ലോവർ ഫാനിന്റെ കാറ്റ് കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ സ്വിച്ച് കണ്ടോ. അപ്പൊ ഇതിങ്ങനെ പതിഞ്ഞായിരിക്കുക. അപ്പൊ നമ്മൾ ഇപ്പൊ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ നെക്കി കഴിഞ്ഞാൽ പൊങ്ങി വരും. പിന്നെ പൊങ്ങിയിട്ട് ഇതിങ്ങനെ നോബാണ്, അത് തിരിക്കുക. അപ്പൊ നമുക്ക് ഫാനിന്റെ കൺട്രോൾ കുറക്കും കൂട്ടൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഫുള്ളി ലെതറാണ്. ഇവിടെ കണ്ടോ സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് ഇതൊക്കെ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടെന്ന് പറയുമ്പം ഇതൊക്കെ അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വണ്ടി കസ്റ്റമർക്ക് വന്ന് കാണുമ്പോൾ അതിന്റെ ക്വാളിറ്റി ഫീൽ ചെയ്യുള്ളൂ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഒക്കെ ഇതിന്റെ സ്പീക്കർ സിസ്റ്റം ഒക്കെ പ്രത്യേകതരം സ്പീക്കർ സിസ്റ്റമാണ്. അതുപോലെ നമുക്കിതിൽ എ സി വെന്റിലേഷൻ ഉണ്ട്, സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, തൈ അഡ്ജസ്റ്റ്മെന്റ്, എല്ലാം ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഇതിന്റെ ഡബിൾ അഡ്ജസ്റ്റ്മെന്റ്, ഇത് സീറ്റ് മൊത്തത്തിൽ കൺട്രോളിംഗ് ആണ്. ഇത് നമുക്ക് ഇതിന്റെ മേലത്തെ പീസ് മാത്രം കൺട്രോൾ ചെയ്യാനുള്ള, ഇവിടെ വരുന്ന ഇത് മാത്രം വലുതാക്കും ചെറുതാക്കും ചെയ്യും. അതുപോലെ ഇത് ഹെഡ്റെസ്റ്റ് കാര്യങ്ങൾ, നമുക്ക് ഹീറ്റർ ബട്ടണാണ്, സീറ്റ് നമുക്ക് ചൂടാക്കാനും തണുപ്പിക്കാനൊക്കെ വരുന്ന ഒരു ഓപ്ഷനാണത്. പിന്നെ ഇത് നോർമലി വരുന്ന ലോക്ക്, പവർ വിൻഡോ സ്വിച്ചസ് കാര്യങ്ങൾ ഇതൊക്കെയാണ് അവിടെ വരുന്നത്. പിന്നെ ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് നമുക്ക് ഇലക്ട്രിക്കലി കൺട്രോളബിൾ ആണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. പിന്നെ സി സ്റ്റിയറിങ്ങിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ എല്ലാം, അപ്പൊ എല്ലാം വർക്കിംഗ് ആണ്. ഇതിപ്പോ നമ്മൾ നോക്കുമ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാണോ എന്നുള്ളത് നമുക്കൊരു ഡൗട്ട് തോന്നിപ്പോകും. അത്രയും ക്ലീൻ ആൻഡ് ഫിനിഷിങ്ങിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കസ്റ്റമർ. അപ്പൊ നമ്മൾ ഇങ്ങോ ഈ വശങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ എ സി വെന്റുകൾ ഇപ്പൊ ഇവിടെ ഒന്നും റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഓരോന്നും, ഇവിടെ നാല് എ സി വെന്റാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ പറഞ്ഞില്ല. ഇപ്പൊ ഈ ബട്ടൺ ഇപ്പൊ ഇതിങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ്. ഇതിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ മേലോട്ട് വരും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എ സിയുടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നോബ് തിരിക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ ഉള്ളിലോട്ട് പോയി. ഇതൊരു സ്പെഷ്യൽ ഫീച്ചർ ആയിരിക്കും. പിന്നെ ക്ലോക്ക്, മെഴ്സിഡീസ് ബെൻസിന്റെ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ ഡിസ്പ്ലേ കാര്യങ്ങൾ ഇവിടെയൊക്കെ ഇപ്പൊ നമുക്ക് ഹൈറ്റ് ഇവിടെ ഹൈറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ കർട്ടൺ കർട്ടൺ അഡ്ജസ്റ്റബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകൾ നമുക്കുണ്ട് ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പം. അതുപോലെ ഇവിടെ നമുക്ക് ചെറിയൊരു ബോക്സ് വന്നിട്ടുണ്ട്, കൺട്രോൾ അത് സാധനം എന്തെങ്കിലും ഇട്ട് വെക്കാനുള്ള. എ സിയുടെ കൺട്രോൾ ബട്ടൺസ് മൊത്തം ഇവിടെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ വോളിയം കൺട്രോൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് നാവിഗേഷൻ, റേഡിയോ, മീഡിയ, സസ്പെ എയർമാറ്റിക് സസ്പെൻഷൻ്റെ control, sports mode, eco mode, അങ്ങനെ പറഞ്ഞിട്ട് എസ് ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ അതായത് ഓവർ എഞ്ചിനീയർഡ് എന്നാണ് പഴയ കാലത്തെ ആൾക്കാർ പറയാം. അതായത് ഓവറായിട്ട് എഞ്ചി ഓവറായിട്ടുള്ള ഫീച്ചേഴ്സ്, നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള വരെ ഫീച്ചേഴ്സ് കമ്പനി ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല അത്യാവശ്യം നല്ല മൈലേജ്, വി സിക്സ് എഞ്ചിൻ ആണെങ്കിൽ കൂടിയിട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വരെ മൈലേജും കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക്. അതുപോലെ നമുക്ക് ഇതിനൊരു ഡ്യുവൽ ടോൺ ഓപ്പണിംഗ് ആണ്. സാധാരണ നമുക്കിതിങ്ങനെ രണ്ടും ഓപ്പൺ ആയിട്ട് ഇത് ഇവിടെ നമുക്ക് ബട്ടണാക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തുറക്കാം, അതുപോലെ നമുക്ക് ഇവിടെ അങ്ങോട്ടും തുറക്കാം. കണ്ടോ, ഇതൊരു സ്പെഷ്യൽ ഫീച്ചർ ആയിട്ടുള്ളതാണ്. അത് പഴയ എസ് ക്ലാസ് മുതലേ അങ്ങനെ ഉണ്ട്, ഈ ഒരു ഫീച്ചർ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കുന്ന. നമ്മൾ മുന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഏഴ് വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു, അതും ഓൾമോസ്റ്റ് ഈ ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കിതിൽ ഒരുപാട് ഫീച്ചറുകളുണ്ട്. ഇപ്പം ഇതിൽ പനോരമിക് റൂഫാണ് വരുന്നത്. അതൊക്കെ നല്ല എല്ലാം ഒരു ഒരു ചെളിയോ പൊടിയോ ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണ്. നമുക്ക് സൺറൂഫൊക്കെ ആണെങ്കിലും ശരി കറക്റ്റ് വർക്കിംഗ് ആണ്. ഇപ്പൊ ഇവിടെ ഈ സാധാരണ ഈ സൈഡുകളൊക്കെ ഇങ്ങനെ ഒരു ഈ സൈഡ് ഭാഗത്തൊക്കെ നമുക്ക് ചെറിയൊരു ഇത് യൂസ് ചെയ്തിട്ട് ഒരു പൊടിയുടെയും ചളിയുടെയും ഇതൊരു കറകളൊക്കെ വരാറുണ്ട് സാധാരണ വണ്ടികളിൽ. പക്ഷെ ഇതിനതൊന്നുമില്ല, അത്രയും പെർഫെക്ഷനിലാണ് വണ്ടി കസ്റ്റമർ യൂസ് ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് അത് നോക്കിയാൽ മനസ്സിലാവുക.
പിന്നെ നമുക്കിതൊരു മിററിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കൊടു- കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. ഇവിടെ ഇവിടെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റുകളുണ്ട്, പല ലൈറ്റുകളും. പിന്നെ കൺട്രോൾ കാര്യങ്ങൾ. പിന്നെ ഇവിടെ നമുക്ക് ഇത് ഓപ്പൺ ആകുമ്പോൾ ഈ ലൈറ്റ് കത്തുന്നു, ക്ലോസ് ചെയ്യുമ്പോൾ. ഇതൊക്കെ പഴയ കാലത്തെ ഫീച്ചർ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ വർക്കിംഗ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് വാഹനമാണ്, വലിയ പഴക്കമൊന്നുമില്ല എന്നുള്ളത് അറിയാലോ. ആകെ ഇപ്പൊ പത്ത് വർഷം ആവുന്നേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു മൂന്നോ മൂന്ന് വർഷം രണ്ട് വർഷം യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും. അതാണ് ഇതിന്റെ കണ്ടീഷൻ ലെവൽ. ഇതിന്റെ പിറകുവശം നോക്കുമ്പോൾ ഇതിന്റെ ബാക്ക് പിറകുവശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസ് പൊതുവെ പറയാറ് അത് പാസഞ്ചർ കാർ എന്ന്, അതായത് ഓണേഴ്സ് കാർ എന്ന് പറയാം. അതായത് അപ്പൊ നമ്മളിതിന്റെ ഡ്രൈവേഴ്സ് കാർ എന്നല്ല പറയും, B M W drivers car പറയും, മറ്റേ പാസഞ്ചേഴ്സ് കാർ എന്നാണ് മെഴ്സിഡീസിന്റെ പറയുക. അത് ഏറ്റവും നല്ലൊരു സ്യൂട്ടബിൾ എന്ന് പറയുന്നത് അത് എസ് ക്ലാസ്സിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഒരു നല്ലൊരു ഫീച്ചറാണ് ഇവിടെ. ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ വല്ല എന്താ പറയാ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ഫ്ലൈറ്റിൽ തന്നെ ബിസിനസ് ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന ഒരു ഒരു ഫീലാണ്. നോർമൽ ക്ലാസ്സിലല്ല, ബിസിനസ് ക്ലാസ്സിലേക്ക് ഇരിക്കുന്ന അത്രയും ഫീലാണ് നമുക്ക് ഇവിടെ നോക്കിയാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിൽ ഫീച്ചർ എന്ന് ഒരുപാട് ഫീച്ചേഴ്സ് പറയാനുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മിററിന്റെ ഒരു മിറർ വരുന്നുണ്ട് ലൈറ്റിങ്ങോട് കൂടി, നമുക്ക് ഇവിടുന്ന് മിററൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെയും വരുന്നുണ്ട് ആ ഫീച്ചർ. പിന്നെ അതുപോലെ നമുക്കിവിടെ ടി വി വരുന്നുണ്ട് രണ്ടിലും. എല്ലാം പ്രോപ്പർ വർക്കിംഗ് ആണ് കാര്യങ്ങൾ എല്ലാം നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എ സി കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ. പിന്നെ ബാക്ക് സീറ്റിലും വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ചൂടാക്കുന്ന രൂപത്തിലുള്ളതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു ചെറിയ സ്പേസ് ഇതിലുണ്ട്. പിന്നെ നമുക്ക് ചാർജർ പോയിന്റ് ഉണ്ട് ഇതിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. നല്ലൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണിത്. അതായത് നല്ലൊരു ഓപ്ഷൻ മീൻസ് പറയുമ്പോൾ നമ്മൾ എസ് ക്ലാസ്സിലെ ഏറ്റവും ടോപ്പ്. ഇതിൽ ഇനി ബെൻസിൽ ഇതിന്റെ മേലോട്ടില്ല. പിന്നെ മൈബാക്ക് എന്നൊക്കെ പറയും. എന്നാലും മൈബാക്ക് എന്ന് പറയുമ്പം വളരെ ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഇതിൽ കൂട്ടിച്ചേർക്കാന്നുള്ളൂ. അപ്പൊ ഇത് എടുക്കുന്ന ആൾക്കാർക്ക് എന്തായാലും വർത്താണ്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ട് വർഷം പഴക്കം പോലും തോന്നുന്നില്ല. നമ്മൾ ഷോറൂമിൽ പുതിയ വണ്ടി എങ്ങനെയാ പോയി നോക്കുന്നത് എന്ന് പോലെയാണ്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കാരണം നമ്മൾ എപ്പോഴും പറയുന്നില്ല എസ് ക്ലാസ് നമുക്ക് ഇടയ്ക്ക് നമ്മൾ എടുക്കാറുള്ളൂ വരാറുള്ളൂ. അപ്പൊ അതുപോലെ പിന്നെ ഫീച്ചേഴ്സ് പറയുമ്പോൾ നമ്മളിവിടെ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ സാധാരണ എല്ലാ ഓൾമോസ്റ്റ് വണ്ടികളിലൊക്കെ നമുക്ക് പിറകിൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവാറില്ല. ഇതിപ്പോ നമുക്ക് ഇവിടെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ഉണ്ടോ, ഇത് ഫ്രണ്ടിലത്തെ അതുപോലെ തന്നെ നമുക്ക് ബാക്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റും ഇവിടെയും. പിന്നെ ഇതിപ്പോ ബാക്കിലോ പുറകിലോട്ട് വരുന്നുണ്ട്, ഇതിപ്പോ ഇങ്ങനെ മുന്നിലോട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ പുറകുവശത്ത് വേറൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെയൊക്കെ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ അറിയാം പവർ വിൻഡോ ബട്ടൺസ് സാധാരണ ഒന്ന് ഒറ്റൊന്നേ ഉണ്ടാവുള്ളൂ. ഇതിൽ നാലെണ്ണം വന്നിട്ടുണ്ട്. അതിന്റെ മീൻസ് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ഒരു ബട്ടണിൽ ഇത് ഗ്ലാസിന്റെ കർട്ടൺ ആണിത്, കർട്ടൺ താഴ്ത്താൻ പറ്റും, അത് പോയി. പിന്നെ അടുത്തത് നമുക്ക് ഇതിന്റെ വിൻഡോസ് താഴ്ത്താൻ പറ്റും. ഇതാണ് ഇവിടെ. പിന്നെ നമുക്ക് അടുത്തത് എന്ന് പറയുന്നത് അവിടെ കൺട്രോൾ ചെയ്യാം, ആ കർട്ടൺ നമുക്ക് ഇവിടുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങോട്ട് ക്യാമറ കൊണ്ടുപോയി കഴിഞ്ഞാൽ മനസ്സിലാവും കണ്ടോ.
അതൊരു വല്ലാത്തൊരു ഫീച്ചറാണ്. അതായത് ഇവിടെ ഇരുന്നിട്ട് ആ ഭാഗം കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് ഒരു അടിപൊളി ഫീച്ചറാണ്. അതൊരു നല്ലൊരു ലക്ഷറിയസ് ആണ്. അത് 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 പറയുമ്പോൾ എസ് ക്ലാസ് ആണല്ലോ. അപ്പൊ അത്രയും വില കൊടുത്ത് വാങ്ങുമ്പം അതിൻ്റെതായിട്ടുള്ള ഫീച്ചേഴ്സും പ്രോപ്പറായിട്ട് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണത് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് അവിടുത്തെ. പിന്നെ നമുക്ക് ഇവിടെ പുറകിലെ കർട്ടൺ, ഇവിടെ പുറകിലെ കർട്ടന്റെ കൺട്രോൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് കർട്ടന്റെ കൺട്രോൾ ഇവിടെ നമുക്ക് വരുന്നത് കണ്ടോ. കർട്ടൺ പൊക്കാനും താഴ്ത്താനും നമുക്ക് ഈ സീറ്റിൽ ഇരുന്നിട്ട് ഫുൾ ഓപ്പറേഷൻ ഫുൾ ഈ സീറ്റിൽ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഇവർക്കൊരു വണ്ടിയുടെ ഓണർ സീറ്റ് എന്ന് പറയുന്നത്. മിക്കവാറും ഈ സീറ്റ് ആണെങ്കിൽ അത് ഫുള്ള് സാറ്റിസ്ഫൈഡ് ആവും ഈ വണ്ടി എടുത്ത ആൾക്ക്. ഡ്രൈവർ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ആയി. കാരണം അതിന്റെ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. പിന്നെ ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഫീച്ചർ മീൻസ് അത് എസ് ക്ലാസിന്റെ മാത്രം ഫീച്ചർ, അതും പഴയ വണ്ടി എസ് ക്ലാസ്സിലില്ല. ഈ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടുള്ള എസ് ക്ലാസ്സിലുള്ള ഒരു ഒരു കിഡിലൻ ഫീച്ചറാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് ഈ സീറ്റിനെ നമുക്ക് ഒരു ബെഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളത് നമ്മൾ കാണിക്കാം. ഇപ്പൊ ഇവിടെ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സീറ്റ് ഫ്രണ്ടിലെ സീറ്റ് നേരെ ഫ്രണ്ടിലോട്ട് പോകും. അത് കാണിച്ചു കൊടുക്ക്, ഫ്രണ്ടിലോട്ട് പോയി അതിങ്ങനെ മടങ്ങി അതിൻ്റെ ഒരു കുറച്ചൊരു പ്രോസസ് കുറച്ച് ടൈമിങ് എടുക്കും. നമ്മളിവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നതോട് കൂടി ഇപ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് പോകും. ഇനി കാലിൻ്റെ ഇത് വരെ ഇങ്ങോട്ട് നീങ്ങി നിൽക്കും. ഇപ്പൊ അങ്ങോട്ട് നോക്കിയൊക്കെ മനസ്സിലാവും. കാല് ചവിട്ടിയിട്ട് കണ്ടോ, ഇനിയും പോയി മുൻ ഫ്രണ്ടിലോട്ട് പോയി. നമുക്ക് കിടക്കാനുള്ളൊരു സെറ്റപ്പാണ് ഈ സ്വിച്ചിൽ ബട്ടണിലൂടെ ഈ കാറ് നമുക്ക് തരുന്നത്. ഇങ്ങനെ അതിനെ നമുക്ക് കിടന്ന് ഉറങ്ങാനുള്ളൊരു സെറ്റപ്പാണത്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഡ്രൈവേഴ്സ് കാറല്ല. പക്ഷേ ഡ്രൈവേഴ്സ് കാറായിട്ട് നമുക്ക് നോ ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഈ സീറ്റിലിരുന്ന ഏറ്റവും ബെസ്റ്റ്. ഇപ്പം താഴെ കാല് വെക്കാനുള്ളൊരു ഇത് പൊസിഷൻ ഇങ്ങനെ നീങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ കാല് വെച്ചിട്ട് ഈ ഒരു പൊസിഷനിൽ നമുക്ക് കിടന്ന് നല്ലൊരു സുഖമായിട്ട് നിദ്രയോട് കൂടി അപ്പോൾ ലോങ് ഡ്രൈവ്, മീറ്റിങ് കാര്യത്തിനൊക്കെ പോകാൻ പറ്റുന്ന ഇതൊരു പ്രത്യേക ലെവൽ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രയും നല്ലൊരു സുഖ സുന്ദരമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. എയർമാറ്റിക് സസ്പെൻഷൻ, എയർമാറ്റിക് എന്ന് പറയുമ്പോൾ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒഴുകുന്ന രൂപത്തിലായിരിക്കും വണ്ടി. വണ്ടി അത് കുഴിയോ കാര്യങ്ങളോ ചാടിയാലോ ഒന്നും ഇതില്ല. പിന്നെ ഇതിന്റെ എയർമാറ്റിക് ഓൾ ഒറിജിനൽ ആണ്. നിങ്ങൾക്ക് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തെടുത്ത കസ്റ്റമർക്ക് കൊടുത്തൊരു വാഹനം കൂടിയാണിത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അതിനെ പൊസിഷൻ തിരിച്ചിങ്ങോട്ടാക്കാൻ നമുക്കതിനെ കാലൊക്കെ അടി സ്വിച്ചിലായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സീറ്റിനെ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. ഇപ്പൊ ഈ സീറ്റൊക്കെ ഒന്നും കൂടി ഇത് ഫ്രണ്ടിലോട്ട് പോകുന്നു, ഒന്നുകൂടി കട കിടക്കാനുള്ളൊരു സെറ്റപ്പിലേക്ക് പായി. ഇനി ഈ സ്വിച്ച് കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ തിരിച്ച് പിന്നെ അങ്ങോട്ട് തന്നെ വരും. പിന്നെ ഇതിൽ എ സി വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇന്റീരിയറിൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് മെയിൻ ക്വാളിറ്റി. ഇത്തരം ഒരു പത്ത് വർഷം ആവാനായിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞ വണ്ടിയാണെങ്കിലും കൂടിയിട്ട് ഇത്ര ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടൂല എന്നുള്ള ഗ്യാരണ്ടി നമുക്ക് ഞാൻ നിങ്ങൾക്ക് തരും. അതുപോലെ നിങ്ങൾക്ക് നിശ്ചിത സമയത്തേക്കുള്ള ഒരു വാറണ്ടിയും കൂടി നമുക്ക് തരാൻ പറ്റും. അതായത് നമുക്ക് ഓൾറെഡി വണ്ടിയിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി തരുന്നതിനും പ്രശ്നമില്ല. അപ്പൊ ഈ വണ്ടി അത്രയും ക്വാളിറ്റിയും നമുക്ക് തരാൻ പറ്റുന്ന ഇതാണ്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ബാക്കി കൂടുതൽ പ്രൈസ് കാര്യങ്ങൾ, പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഇതിന്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ക്യാം ഉണ്ട്. റിവേഴ്സ് ക്യാം അത്ര വലിയ സംഭവമല്ല, പക്ഷേ ഇതിൽ ഓട്ടോ പാർക്കും കൂടി നമുക്ക് ആഡ് ആയിട്ട് വ- വന്നിട്ടുണ്ട്. പക്ഷെ അത് ഓട്ടോ പാർക്ക് നമുക്ക് കറക്റ്റ് ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഓട്ടോ പാർക്ക് കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈൻ ലൈൻ പാർക്കിംഗ് വരണം. അപ്പോൾ നമുക്കിവിടെ ലൈൻ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് അത് തൽക്കാലം നമുക്ക് അത് പോസിബിൾ അല്ല. പക്ഷെ ഇതിൽ ഓട്ടോ പാർക്കും കൂടി വരുന്നൊരു സിസ്റ്റമാണ്. ഇപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഫീല് കിട്ടണമെങ്കിൽ ഒരു ഒഴുകുന്ന രൂപത്തിലാണ് ഇതിന്റെ ഒരു, നമ്മൾ എന്താ പറയാ, ഒരു വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇത് ഡ്രൈവ് ചെയ്താൽ കിട്ടുന്നത്. അത്രയും ഡ്രൈവ് പ്രശ്നമാണ് ഇത് സംഭവം. ഇത് ര- രണ്ട് പർപ്പസ് എന്ന് പറയാം. ഇപ്പൊ ബി എം ഡബ്ല്യു ആകുമ്പോൾ നമുക്ക് ഡ്രൈവേഴ്സ് കാർ ആണെങ്കിലും ഇത് drivers car plus passenger car നമുക്ക് പറയാൻ പറ്റും. ഇതിന്റെ പവറും പവറും അതുപോലെ ഉണ്ട്. V six three three litre ആണ്. അതുപോലെ നമുക്ക് ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാലുള്ള ഫീച്ചേഴ്സ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പിൻ സീറ്റിലുള്ള ഫീച്ചേഴ്സുകൾ ഒരുപാട്. അപ്പൊ അത്രയും. പിന്നെ അതുപോലെ ഇവിടുത്തെ ഇതൊക്കെ കണ്ടാൽ നമുക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങൾ നല്ല അടിപൊളി, നല്ല മെയിൻറ്റെയിൻ ആണ്. ഇപ്പൊ ഇത് നമുക്കൊരു ഇപ്പൊ ഒമ്പത് വർഷം കഴിഞ്ഞെങ്കിലും നമ്മൾ ഇത് കാണുമ്പോ ഒരു ഒരു എന്താ പറയുക, രണ്ട് വർഷം കഴിഞ്ഞൊരു ഫീലും കൂടി ഇല്ല വണ്ടി നമുക്ക് യൂസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും വണ്ടി ക്ലീൻ ആണ്. ഇപ്പൊ മുന്നേ ഓടിച്ചതും പ്രോപ്പർ സർവീസ് റെക്കോർഡൊക്കെ ഉള്ളതുകൊണ്ട് ആയിരിക്കാം നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ മുന്നേ നമ്മൾ പല എസ് ക്ലാസ്സുകളും നമ്മൾ ഓടിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു ഫീൽ വന്നിട്ടില്ല. പിന്നെ അതുപോലെ ആകെ നാല് നാൽപ്പത്താറായിരം സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. കാരണം അതൊരു വലിയ കിലോമീറ്റർ വലിയൊരു ഘടകമാണല്ലോ നമ്മളത്തെ ഇപ്പോഴത്തെ. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എവിടെയും ചെക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്തുതരാം. നിങ്ങൾക്ക് സീരിയസ് കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഡീൽ ആയതിനു ശേഷം നിങ്ങൾക്ക് ചെക്കിങ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നമുക്കുണ്ട്. അതും കൂടി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി. നമുക്ക് ഇത്രയും ഈ വണ്ടിയിൽ ഗ്യാരണ്ടി തരാനും പറ്റും. അപ്പം ഇതിന്റെ സ്റ്റെയറിങ് തന്നെ വലിയൊരു ഇതാണ് സംഭവം. കാരണം സ്റ്റെയറിങ്ങിൽ നമുക്ക് ഇപ്പൊ ഇത് പെട്ടെന്ന് മെഷീൻ ഒരു ടൈപ്പാണ്. കാരണം ബീജാണ് ഇതിന്റെ ഇന്റീരിയർ വരുന്നത്. അപ്പൊ സ്റ്റെയറിംഗ് ഒക്കെ നമുക്ക് യൂസ് ചെയ്ത വണ്ടിയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നമുക്ക് ഒരു അടയാളം ഫെയ്ഡ് ആയിട്ടുണ്ടാവും. അതൊന്നുമില്ല, അത്രയും പെർഫെക്റ്റ് ആണ്. പിന്നെ ഇതിന്റെ പവർ എന്ന് പറയുന്നത് ഗംഭീര പവറാണ്. നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയാ, നമ്മൾ ഇപ്പൊ ഫൈവ് തേർട്ടി ഒക്കെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. ഫൈവ് തേർട്ടിന്റെ മേലെ വരും ഇതിന്റെ ഒക്കെ ഒരു സഡൻ ക്വിക്ക് റെസ്പോൺസ് ആണ്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കയറി പോകുന്ന ഒരു രീതിയിലാണ് ഇതിന്റെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ട് രണ്ട് രൂപത്തിൽ നമുക്ക് ബി എം ഡബ്ല്യു ഓടിക്കുന്നവർക്ക് പവർ വേണമെന്ന് പറയുകയാണെങ്കിൽ അതിനും പറ്റും. പിന്നെ പിൻസീറ്റിലിരുന്ന് ഒരു മുതലാളിയുമായിട്ട്, മുതലാളി മീൻസ് നമുക്ക് ഇപ്പോൾ ഒരു ബിസിനസ്മാന് കാര്യങ്ങൾ അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള ആളൊക്കെ ഡ്രൈവർ വെച്ച് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണല്ലോ എസ് ക്ലാസ് എന്ന് പറയുന്നത്. ഇപ്പൊ പിൻസീറ്റ് ഇരുന്നാൽ അതിലും ലക്ഷറിയസ് ആയിട്ട് ഇപ്പൊ നമ്മൾ പറയുമ്പം ഇപ്പൊ നമ്മളൊരു ഫ്ലൈറ്റിലൊക്കെ ഒരു ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ഫീലാണ് നമുക്ക് ഇതിന്റെ പിൻസീറ്റിലിരുന്നാൽ നമുക്ക് ഫീൽ ചെയ്യുക. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഡ്രൈവും കൂടി ചെയ്ത് അതിന്റെ ഫീലിംഗ് ഒക്കെ പറഞ്ഞു തന്നാണ്. അതുപോലെ ഇവിടെയൊക്കെ ഇവിടെ നമ്മൾ ലൈറ്റിംഗ് സിസ്റ്റംസ് ഒക്കെ ഉണ്ട് ഇതിന്റെ ഇടയിൽ. അപ്പോൾ രാത്രി ആകുമ്പോൾ ഒന്നുകൂടി നമുക്ക് അതിന്റെ വ്യക്തമാവും. അപ്പൊ ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇതിന്റെ ഈ സൈഡിൽ പാനലിന്റെ ഉള്ളിലൂടെ ഒക്കെ നമുക്ക് ലൈറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട്. അതിന്റെ കളർ ചേഞ്ച് ചെയ്യാം, അതിന്റെ ബ്രൈറ്റ്നെസ് കൂട്ടാൻ കുറക്കാം, ഇങ്ങനെ ഒരുപാട് ഫീച്ചറും അതിൽ നമുക്ക് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇതിന്റെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ എല്ലാം വിശദമായിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി നോക്കി സംസാരിച്ചു കഴിഞ്ഞു. അതിന്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ ഒരു ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇത്തരം വണ്ടി എന്ന് പറയുന്നത് നമുക്കൊരു അത് കഴിയുന്ന ആൾക്കാർക്ക് ഒരു അസറ്റ് തന്നെയാണ് ഇത്തരം വാഹനം. ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയ, അതായത് ഇപ്പോൾ അത്യാവശ്യം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ലോങ് ഡ്രൈവ് കാര്യങ്ങൾ, പിന്നെ ഒരു ആഗ്രഹം കൂടിയാണല്ലോ. അപ്പൊ നമുക്ക് മെഴ്സിഡീസ് ബെൻസിന്റെ എസ് ക്ലാസ് ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ മേലോട്ട് ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ അത്രയും നല്ല, ഇപ്പൊ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, അത് ക്ഷമിക്കുക. കാരണം നമുക്ക് അത്രയും ഫീച്ചേഴ്സ് ഇതിൽ ഓൾറെഡി പറയാനുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ലെങ്ത്തിൽ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇതിന്റെ പേ- ഇത് രണ്ടായിരത്തി പതിനഞ്ച് വാഹനമാണ്. ആകെ നാൽപ്പത്തി ആറായിരം kilometre, full company service. Next service നമ്മൾ കമ്പനിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് നെക്സ്റ്റ് വീക്കിലേക്ക്. ഫുൾ സർവീസ് എടുത്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫുൾ സർവീസ് എടുത്ത് നമുക്ക് തരാൻ പറ്റും. അതേപോലെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്, ഒരു ഗ്ലാസ് പോലും ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നമ്മൾ പക്ക ഹിസ്റ്ററി പി ഡി എഫ് നമ്മുടെ കയ്യിലുണ്ട്. വരുന്ന കസ്റ്റമർക്ക് നമുക്കത് ഇവിടെ വെച്ചിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാനും പറ്റും. പിന്നെ ഇത് V six three litre turbo എഞ്ചിനുമായിട്ട് വരുന്ന അത്യാവശ്യം പവറായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. ടയർ ഭാഗങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയിലാണ്. പിന്നെ ഇത് ഓൾറെഡി നമ്മൾ കേരളത്തിലോട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, അതാണ് ഇതിൽ ഏറ്റവും കാര്യം. നമ്മൾ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ ഇത്തരം വണ്ടികൾക്ക് നമുക്കിവിടെ ടാക്സ് വരുന്നുണ്ട്. അപ്പൊ പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ ഇങ്ങോട്ട് രജിസ്റ്റർ ചെയ്തൊരു വാഹനമാണ്. അപ്പം നമ്മളിതിന്റെ പ്രൈസ് പ്രതീക്ഷിക്കുന്നത് മുപ്പത്തി ഒമ്പതര ലക്ഷമാണ് പ്രൈസ് പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവും. നമുക്ക് നിങ്ങൾ വന്ന് വണ്ടി ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്. പക്ഷെ ക്വാളിറ്റി ആണ്, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതുപോലെ നമുക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഒരു വൺ മന്ത് ആയിട്ടുള്ളൂ കസ്റ്റമർ എടുത്തിട്ട്. മുപ്പത്തിമൂന്ന് ലക്ഷത്തിൽ I D വിയിൽ ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ ഇത് ഇനിയിപ്പോ സർവീസും കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു പതിനയ്യായിരം കിലോമീറ്റർ വരെ ഒരു സർവീസും നോർമലായിട്ട് വേണ്ടി വരില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്തരം വണ്ടികൾ നമ്മൾ അപൂർവമായിട്ട് നമ്മളടുത്ത് വരാറുള്ളൂ. എന്നിട്ട് ക്വാളിറ്റി ക്വാളിറ്റി പിന്നെയും പിന്നെയും പറയുന്നതല്ല, അത് നിങ്ങൾ വന്ന് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അതിന്റെ ക്വാളിറ്റി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഒരു കിടിലൻ എസ് ത്രീ ഫിഫ്റ്റി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ, thank you.